ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉറങ്ങുന്നതിന് മുമ്പ് ദിവസം ഇത് പുരട്ടിയിട്ട് കണ്ണിനടിയിലെ കറുപ്പും ചുളിവുകളും പമ്പ കടക്കും. എങ്ങനെയെന്ന് നോക്കാം അല്ലേ? കണ്ണിനടിയിലെ കറുപ്പും ചുളിവുകളും നിങ്ങളെ ക്ഷീണിതരായി തോന്നിപ്പിച്ചേക്കാം. എന്നാൽ ഇത് കയ്യിലുണ്ടെങ്കിൽ ഇനി വിഷമിക്കേണ്ട, ഒറ്റ ഉപയോഗത്തിൽ മാറ്റം അറിയാം. എന്താണെന്നറിയണ്ടേ? എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. പിന്നെ ഈ ടിപ്സ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്. അതിനെ കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വന്നാൽ ഞാൻ യാതൊരുവിധ ഉത്തരവാദിത്തമില്ല. ഏറെക്കാലമായി ചികിത്സാ പ്രതിവിധികൾക്ക് വേണ്ടി നെയ്യ് ഉപയോഗത്തിലുണ്ട്. അത് ശരീരത്തിനും ചർമ്മത്തിനും ഏറെ ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് കണ്ണിനടിയിലെ കറുപ്പും ചുളിവുകളും കുറയ്ക്കാൻ ഒരുപാട് ആളുകൾക്ക് ഇതൊരു വലിയൊരു ഉപകാരമായി പെടും. അപ്പോൾ നെയ്യിൽ ധാരാളം ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് ചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ അമിതമായി വരണ്ടു പോകുന്നത് തടയും. കിടക്കുന്നതിന് മുമ്പായി അല്പം നെയ്യ് കണ്ണിന് ചുറ്റും പുരട്ടി മൃദുവായി മസാജ് ചെയ്യുന്നത് ശീലമാക്കുക. വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് നെയ്യ്. ഇത് കണ്ണിന് ചുറ്റും പുരട്ടി മസാജ് ചെയ്യുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുന്നു. അത് വീർപ്പ്, കറുപ്പ് എന്നിങ്ങനെ കണ്ണിന് ചുറ്റും ഉണ്ടായേക്കാവുന്ന ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കും. അപ്പോൾ ചർമ്മം അമിതമായി വരണ്ടാൽ വീണ്ടും കീറുകയോ വെളുത്ത നിറത്തിൽ പൊളിഞ്ഞു പോവുകയോ ചെയ്തേക്കും. സ്ഥിരമായി നെയ്യ് പുരട്ടുന്നതിലൂടെ ചർമ്മത്തിൽ ഒരു സംരക്ഷണ കവചം തീർക്കാൻ സാധിക്കും. അകാല വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും നേർത്ത വരകളും. അത് ഈർപ്പത്തിൻ്റെയും ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടത്തിൻ്റെയും കുറവാണ് കാണിക്കുന്ന. നെയ്യ് ബദാം എണ്ണയുമായി കലർത്തി കണ്ണിന് ചുറ്റും പുരട്ടാം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നത് കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ വരകളും മായ്ക്കാൻ സഹായിക്കും. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ.